അടിയന്തരമായി ഒരു സമഗ്ര ആരോഗ്യ പാക്കേജ് കൊണ്ടുവരുന്നതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണം. വിദ്യാഭ്യാസ മേഖല: എല്ലാവർക്കും സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പാക്കുകയും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് IIT, IIM പോലെയുള്ള മികവിന്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ മാറ്റങ്ങൾക്കാണ് കോൺഗ്രസ് സർക്കാർ എന്നും നേതൃത്വം നൽകിയത്. എന്നാൽ budget വിഹിതം ഗണ്യമായി വെട്ടിക്കുറച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയ്ക്കാണ് BJP സർക്കാർ വഴിവെച്ചിരിക്കുന്നത്. പ്രൈമറി, അപ്പർ പ്രൈമറി സ്കൂളുകളിൽ സ്ഥിരം അധ്യാപക നിയമനം നടത്താതെ കുറഞ്ഞ വേതനത്തിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പഠനത്തിനായി പോകുന്ന പെൺകുട്ടികൾ അതിക്രമത്തിന് ഇരയാകുന്ന നിരവധി വാർത്തകളാണ് ദൈനംദിനം കേൾക്കുന്നത്. വിദ്യാഭ്യാസത്തിന് മുന്തിയ പരിഗണന നൽകുന്നതിനോടൊപ്പം പെൺകുട്ടികൾക്ക് നിർഭയരായി പഠനം നടത്തുന്നതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും വേണം. ശുചിമുറികളുടെ അപര്യാപ്തതയും സാനിറ്റേഷൻ സൗകര്യം ഇല്ലായ്മയും പൊതു ഇടങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കുറയുന്നതിന് ഒരു പ്രധാന കാരണമാണ്. നഗര ഗ്രാമ ഭേദമില്ലാതെ ഓരോ 5 കിലോമീറ്റർ ദൂരപരിധിയിലും സ്ത്രീകൾക്കായി പൊതു ടോയ്ലറ്റുകൾ സ്ഥാപിക്കണം. പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ ഭരണത്തിൽ ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിന് നിദാനമായ വനിതാ സംവരണം പഞ്ചായത്ത് രാജ് നിയമത്തിലൂടെ കൊണ്ടുവന്ന് സ്ത്രീകളോടുള്ള പ്രതിബദ്ധത കോൺഗ്രസ് സർക്കാർ തെളിയിച്ചുവെങ്കിൽ 2024 ലോക്സഭാ ഇലക്ഷനിൽ സ്ത്രീകളുടെ വോട്ട് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഹസനം മാത്രമാണ് BJP സർക്കാർ കൊണ്ടുവന്ന വനിതാ സംവരണ നിയമം. വനിതാ സംവരണ നിയമം നടപ്പാക്കുന്നത് അനിശ്ചിതമായി നീട്ടിവെക്കാതെ ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ പ്രസ്തുത നിയമത്തിന്റെ പ്രയോജനം പൂർണ്ണമായ അർത്ഥത്തിലും വ്യാപ്തിയിലും സ്ത്രീകൾക്ക് ലഭ്യമാക്കത്തക്ക വിധം നിയമം അടിയന്തരമായി നടപ്പാക്കുന്നതിന് നടപടി സ്വീകരിക്കണം. ബിൽക്കീസ് ബാനു കേസിലും മണിപ്പൂരിൽ സ്ത്രീകൾക്ക് നേരെ ഉണ്ടായ അതിക്രമങ്ങളിലും വനിതാ ഗുസ്തി താരങ്ങൾ നേരിട്ട പീഡനത്തിലും BJP സർക്കാർ അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് BJP സർക്കാരിൽ നിന്നും സ്ത്രീകൾക്ക് നീതി ലഭിക്കില്ല എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള തുടർച്ചയായ നീതി നിഷേധങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന ആവശ്യമാണ് കേന്ദ്ര സർക്കാരിന്റെയും BJPയിലെ വനിതാ നേതാക്കളുടെയും മുന്നിൽ ഞങ്ങൾ വെക്കുന്നത്. പൊതുവിടങ്ങളിലും സൈബർ ഇടങ്ങളിലും സ്ത്രീകൾക്ക് നേരെയുള്ള അധിക്ഷേപങ്ങൾക്കും ട്രോൾസ് ആക്രമണങ്ങൾക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം.
ഭരണഘടന പ്രദാനം ചെയ്യുന്ന അവകാശങ്ങളിലൂന്നി വ്യക്തമായ ധാരണയോടെയാണ് സ്വന്തം അഭിപ്രായങ്ങളും രാഷ്ട്രീയ നിലപാടുകളും പ്രകടിപ്പിക്കുന്ന എതിർചേരിയിലുള്ള വനിതാ നേതാക്കളെ നിശബ്ദരാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങളാണ് സ്വീകരിച്ചുകൊണ്ട് അവരുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ BJP ഭരണത്തിന് കീഴിൽ വ്യാപകമായി നടക്കുന്നു. ഈ പ്രവണതയെ ശക്തമായ ഭാഷയിൽ ഞങ്ങൾ അപലപിക്കുന്നു. എല്ലാ പൗരന്മാർക്കും എന്ന പോലെ സ്ത്രീകൾക്കും അവരുടെ ജീവിതത്തിലെ സമസ്ത തലങ്ങളിലും വാഗ്ദാനം ചെയ്യുന്ന സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെടുന്നു. ദേശീയ മഹിളാ കോൺഗ്രസ് ഭരണഘടനാ മൂല്യങ്ങളോട് പ്രതിബദ്ധത പുലർത്തുകയും രാജ്യത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ തുടരുകയും ചെയ്യും. ഇന്നലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോക്സഭയിൽ നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസംഗമായിരുന്നു. അതൊരിക്കലും ഒരു പ്രധാനമന്ത്രിയിൽ നിന്ന് ഉണ്ടാകുന്ന തരത്തിലുള്ള വാക്കുകളല്ല അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. ഇന്നലെ നടത്തിയ ആ പ്രസംഗത്തിൽ ഭൂരിഭാഗവും കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു തരത്തിൽ 1 മണിക്കൂർ 45 മിനിറ്റ് നീണ്ടു നിന്ന ആ പ്രസംഗത്തിൽ അദ്ദേഹം ആ രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനുണ്ടായ കാരണങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിഷയങ്ങളിലേക്ക് കടക്കുന്നതിന് പകരം രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ചോ വിലക്കയറ്റത്തെക്കുറിച്ചോ തൊഴിലില്ലായ്മയെക്കുറിച്ചോ ഇന്നലെ സുപ്രീം കോടതി പോലും പറഞ്ഞ പോലെ രാജ്യത്തിൽ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്നു, മരിക്കുന്നു, കൊല ചെയ്യപ്പെടുന്നു എന്നെല്ലാം പറയുന്ന തരത്തിലുള്ള വാക്കുകൾ സുപ്രീം കോടതിക്ക് പോലും പറയേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ നടക്കുന്നതിനെ കുറിച്ചോ മണിപ്പൂരിലെ ജനത അനുഭവിക്കുന്ന ദുരിതം ഇത്രയും മാസങ്ങളായിട്ടെന്നതിനെ കുറിച്ചോ ഒന്നും പരാമർശിക്കാതെ കോൺഗ്രസിനെ മാത്രം ആക്രമിക്കുക എന്നുള്ള ഒരു പ്രസംഗം പ്രധാനമന്ത്രി നടത്തിയത് യഥാർത്ഥത്തിൽ അദ്ദേഹവും BJPയും വളരെ കോൺഫിഡന്റ് ആണ് എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ഒരു ശ്രമം മാത്രമേ നമുക്കതിൽ കാണാൻ കഴിയുള്ളൂ. ഇന്ത്യ അലയൻസ് വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ കാര്യത്തിലെല്ലാം സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമത്തിൽ കണ്ണടക്കുന്ന ഈ സർക്കാരിനെതിരെയൊക്കെ സ്ത്രീകൾ കൃത്യമായ വിലയിരുത്തലുകൾ നടത്തി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ മറുപടി തന്നെ നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി കേരളത്തിലെ ബഡ്ജറ്റിനെ കുറിച്ച്, സ്ത്രീ സൗഹൃദമല്ലാത്ത ജനവിരുദ്ധ ബഡ്ജറ്റാണ് ധനകാര്യമന്ത്രി ശ്രീ KN Balagopal ഇന്നലെ അവതരിപ്പിച്ചത്.
ജനസംഖ്യയിൽ പകുതിയിലേറെ വരുന്ന സ്ത്രീകൾക്ക് വേണ്ടി എന്ത് കാര്യമാണ് KN Balagopal ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഒരു കാര്യവും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സംരക്ഷണത്തിനോ ഉന്നമനത്തിനോ ഒരു നിർദ്ദേശവും ഇന്നലത്തെ ബഡ്ജറ്റിൽ കാണുന്നില്ല. സ്ത്രീ പീഡന കേസുകൾ തീർപ്പാക്കുന്നതിന് അതിവേഗ കോടതികൾ എന്ന നിർദ്ദേശം പരിഗണിക്കപ്പെട്ടിട്ടില്ല. സിൽവർ ലൈൻ പിൻവലിക്കില്ല എന്നുള്ള തീരുമാനം അത് സ്ത്രീകളോടുള്ള ഒരു വെല്ലുവിളിയാണ്. കാരണം ഇത് ഒരു സ്ത്രീ വിരുദ്ധ പദ്ധതിയായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുകയുള്ളൂ. അത് നടപ്പാക്കണം എന്ന വാശി ഈ ഗവൺമെന്റ് കാണിക്കുന്നുണ്ടെങ്കിൽ അത് സ്ത്രീകളോടുള്ള ഒരു വെല്ലുവിളി കൂടിയാണ്. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകും എന്ന് അവകാശപ്പെടുന്നതല്ലാതെ അതേത് വിധേന നൽകും അല്ലെങ്കിൽ അതിനൊരു പ്രത്യേക മാർഗരൂപമോ ഒന്നും പറയുന്നില്ല. അതിന് പ്രത്യേക പദ്ധതികളും ഇന്നലത്തെ ബഡ്ജറ്റിൽ പറയുന്നില്ല. വയോജനങ്ങളായ സ്ത്രീകൾക്കെങ്കിലും പെൻഷൻ അതിന് സർക്കാർ അത് ഉയർത്തേണ്ടതായിരുന്നു എന്നുള്ളതാണ് മഹിളാ കോൺഗ്രസിന്റെ അഭിപ്രായം. പക്ഷേ ഈ സർക്കാർ കൊടുക്കുന്ന പെൻഷൻ പോലും നേരെ കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. സർക്കാർ ഇനിയും ധൂർത്ത് തുടരുമെന്നതിന്റെ പ്രഖ്യാപനമാണ് കേരളീയത്തിന് പണം നീക്കിവച്ചിട്ടുള്ളത്. നവകേരളത്തിൽ ലഭിച്ച പരാതികൾ പരിഹരിക്കുന്നതിന് പകരം പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് 1000 കോടി വരെ എന്ന നിർദ്ദേശം പ്രായോഗികമല്ല. സർക്കാരിന്റെയും ധനമന്ത്രിയുടെയും ദയനീയതയാണ് വിളിച്ചു പറയുന്നതായിരുന്നു ഇന്നലത്തെ budget. സൂര്യോദയമല്ല, ഇരുണ്ട നാളുകളാണ് കേരളത്തിന് ഈ budget വഴി KN ബാലഗോപാലും ഈ ഗവൺമെന്റും സമ്മാനിക്കുന്നത് എന്നാണ് മഹിളാ കോൺഗ്രസിന് പറയുവാനുള്ളത്. സ്ത്രീകൾക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ടായിരിക്കുമല്ലോ പരിഗണന. നമ്മൾ പ്രയോറിറ്റി എന്തിനാണ് കൊടുക്കേണ്ടത്? ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും കൂട്ടരും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി എന്താണ് മാറ്റിവെച്ചിട്ടുള്ളത്? അതൊന്നും ചെയ്യാതെ സിൽവർ ലൈൻ പോലെയുള്ള എൻവയൺമെന്റൽ ഇമ്പാക്റ്റ് എന്ന ഏറ്റവും പ്രശ്നം അവിടെ നിൽക്കുന്നു. അത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമ്മുടെ തകർക്കുമെന്നുള്ളതെല്ലാം നിൽക്കുമ്പോൾ അങ്ങനെയുള്ളൊരു പദ്ധതിക്ക് പോകുന്നത് 50% കൂടുതൽ സ്ത്രീകളുള്ളൊരു സംസ്ഥാനത്ത് അത് സ്ത്രീ വിരുദ്ധമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.